കുറച്ച് പച്ച വെളിച്ചെണ്ണ അങ്ങോട്ട് മുകളിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി മിക്സ് ചെയ്ത് അവിടെ കിടന്നോട്ടെ അല്ലേ. നല്ല ചെറിയ തീ മതിയിട്ട് ഈ സമയത്ത് നമ്മൾ വിറകടുപ്പിലാണല്ലോ, അപ്പോൾ ചെറിയ തീയിലെ കനലിൽ കിടന്നിട്ട് ഒന്നിങ്ങോട്ട് ഇളക്കി വരട്ടി സാധനം സെറ്റ്. ഇത്രയും പണിയുള്ളൂ. ഇനി ഒരു 5 മിനിറ്റ് അവിടെ നിന്നോട്ടെ, എന്നിട്ട് നമുക്ക് കഴിച്ചു നോക്കാം കേട്ടോ. പുറത്തേക്ക് പോയി കഴിക്കാം. അപ്പോൾ അല്ല, ഒരു പത്തിരിയും കൂട്ടി ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ഞാൻ പുറത്തേക്ക് വെച്ചാട്ടാ കളറ് നല്ല പത്തിരിൻ്റെ ഉള്ളിൽ വെച്ചിട്ട് ഇതെങ്ങനെ അങ്ങോട്ട് വാരിൻ്റെ പീസ് തന്നെ എടുത്ത് അതിൻ്റെ ടേസ്റ്റ് വേറെ കിട്ടും. അത് പോയി കുഴച്ചിട്ട് അവിടെ വെക്കുക. ഞായറാഴ്ചയാണ്, രാവിലെ എണീച്ചപ്പോൾ നല്ല മഴയും. പിന്നൊന്നും ആലോചിച്ചില്ല, നമ്മളെ ബീഫാക്കാൻ വിചാരിച്ചിട്ടു. അങ്ങനെ വണ്ടി എടുത്ത് രാവിലെ തന്നെ ഇറങ്ങി. പുഴയിലൊക്കെ വെള്ളം കയറി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ബീഫ് സ്റ്റാളിൽ പോയി നോക്കുക, നല്ല സാധനം എടുക്കാം. അപ്പോൾ ഇവിടെ ഒരു പ്രത്യേകത വെച്ചാൽ മോരിയും പോത്തും കാളയൊക്കെ കിട്ടും കേട്ടോ, എല്ലാം കിട്ടുന്നൊരു ഷോപ്പ്. നമുക്ക് ആവശ്യമുള്ളത് വാങ്ങിയാൽ മതിയല്ലോ. പോത്ത് ഞാൻ പോത്തെടുക്കാനാണ് വന്നത്, നമുക്ക് നോക്കിയെടുക്കാം. വാരിൻ്റെ പോലെ ഒരു പീസ് എടുക്കാം. ഇവിടെ നമ്മളെ എന്താ പറയുക, എല്ലും കൂടിയുള്ള പീസിന് 340 നമ്മൾ കോഴിക്കോടത്തെ റേറ്റ്. നിങ്ങളെ നാട്ടിലെ റേറ്റ് ഒന്ന് കമൻറ്റ് ചെയ്തിട്ടേക്കണേ. കിലോ 340. ഇത് കുറച്ച് എല്ലൊക്കെ ഉണ്ടാവും, അത് ടേസ്റ്റ് അല്ലേ. അപ്പോൾ എന്തായാലും ഞാൻ പോത്തിറച്ചി തന്നെയാണ് എടുത്തോളാൻ പറഞ്ഞ് അത് സെറ്റാക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് വീട്ടിൽ കൊണ്ട് നല്ല അടിപൊളി പോത്ത് വരട്ടിയെടുക്കാം. അപ്പോൾ 1 കിലോ ആട്ടെ ഞാൻ വാങ്ങിയുള്ളൂ. 340 നമ്മളെ ഇപ്പോഴത്തെ റേറ്റ്. അപ്പോൾ നല്ല മഴക്കാലത്ത് പോത്ത് സെറ്റ്. അപ്പോൾ നേരെ തിരിച്ച് വിട്ടിട്ടുണ്ട്. ഇത് നമ്മളെ നാടാട്ടോ. എങ്ങനെയുണ്ട്, അടിപൊളി സ്ഥലമല്ലേ. തൊട്ട റോഡ്, അതിൻ്റെ തൊട്ട സൈഡിൽ പുഴ, മറ്റേ സൈഡിൽ പാറയൊക്കെ വരുന്ന ഒരു അടിപൊളി ലൊക്കേഷൻ. നമ്മളെ ഒളോപ്പാറ എന്ന് പറയും കേട്ടോ അല്ലേ. അപ്പോൾ രാവിലെ ഇതിലൊക്കെ ഇങ്ങനെ മോർണിംഗ് വാക്കൊക്കെ ചെയ്യാൻ അടിപൊളി സെറ്റപ്പാണ്. അപ്പോൾ എന്തായാലും വീടെത്തിയിട്ടുണ്ട്. നല്ല വരട്ടിയെടുക്കല്ലേ, നല്ല മഴ കേട്ടോ പെയ്ത്. റോഡിലൊക്കെ വെള്ളം ഇങ്ങനെ ഇതിലൊക്കെ വെള്ളം ഒലിച്ച് വന്ന്, അതുകൊണ്ടാണ് രാവിലെ എണീച്ച് പോയത്. അങ്ങനെ പുറത്ത് നോക്കാൻ വിചാരിച്ച മഴ പെയ്യുമ്പോൾ അകത്തേക്ക് തന്നെ കയറിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് കഴുകി വൃത്തിയാക്കി എടുക്കുക. 1 കിലോ ബീഫ്. ഇത് നമ്മളൊരു പതിരി ഞാൻ വാങ്ങിയിട്ടുണ്ട്, വേറൊരു ആവശ്യമുണ്ട്, ഞാൻ കറിയിലിടുന്നില്ല, നമുക്ക് മാറ്റി വെക്കാം. അത്യാവശ്യം വലിയ പീസാക്കി ഇങ്ങനെ തന്നെ നമുക്ക് വേവിക്കാം. കഴുകി വൃത്തിയാക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. പതിരി ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് വേറെ ആവശ്യം, നമ്മളെ സ്ഥിരം വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം, എന്തിനായിക്കുള്ള അറിയാം, എന്തായാലും മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് ചെറിയുള്ളി, പച്ചമുളക്, ഏകദേശം ഒരു 100-200 ഗ്രാമോളം ചെറിയുള്ളി ഉണ്ടാവും. പിന്നെ പച്ചമുളകും, പിന്നെ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി ചതച്ച് കേട്ടോ, അതൊക്കെ ചതച്ച് കൊടുത്താണ്. പിന്നെ നമ്മളെ പൊടികൾ, മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടി ഉണ്ട്, മഞ്ഞപ്പൊടി ഉണ്ട്, പിന്നെ നമ്മളെ മീറ്റ് മസാല, ഒരു ചെറിയ കഷ്ണം പട്ടയും ഒരു 3-4 ഗ്രാമ്പും, മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞപ്പൊടി ഒന്നും നമ്മൾ വറുത്തില്ല, അങ്ങനെ തന്നെ ചേർക്കുക കേട്ടോ. പിന്നെ കുറച്ച് ഉലുവ നല്ല കേട്ടോ, വെള്ളത്തിലിട്ട് വെക്കുക, ഒന്ന് കുതിർത്തെടുക്കണം, നല്ലൊരു ടേസ്റ്റ്. ഓവറാവേണ്ട ഒരു അര സ്പൂണൊക്കെ മതി. പിന്നെ കുറച്ച് മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഉണ്ടെങ്കിൽ അതുകൊണ്ട് ചേർത്ത് കൊടുക്കുക. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. അപ്പോൾ മല്ലിയിലയും കറിവേപ്പിലയും ഞാൻ കട്ട് ചെയ്തെന്താ, ഇത് ബീഫാണ്, കുറേ നേരം വേവളൊക്കെ വെന്തലിഞ്ഞ് സെറ്റായിക്കോളും.
ഇനി നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ മല്ലിപ്പൊടി, മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മീറ്റ് മസാല നമ്മൾ സാധാരണ വറുത്തിട്ട് ചേർക്കാറുണ്ട്. ഇന്നേ വറുക്കാതെ അങ്ങനെ തന്നെ ചേർത്താട്ടോ. ഇന്ന് നമ്മൾ വിറകടുപ്പിലാണ് വേവിക്കുന്നത്. പുറത്തുനിന്ന് വേവിക്കാന്നൊക്കെ വിചാരിച്ചായിരുന്നു വീഡിയോ എടുക്കുന്നത്. പക്ഷേ നല്ല മഴയുണ്ട്, സമ്മതിക്കൂല. അതുകൊണ്ട് നമ്മൾ അകത്ത് തന്നെ വേവിക്കണം. പക്ഷേ കുക്കറിൽ വേവിച്ചാൽ ഒരു 20 മിനിറ്റ് കൊണ്ട് പണി കഴിയുമെങ്കിലും ഈ വിറകടുപ്പിൽ സ്ലോ ആയിട്ട് വേവിക്കുന്നതിൻ്റെ ടേസ്റ്റ് അതൊന്ന് വേറെ തന്നെയാണ്. അപ്പം ഇന്ന് നമുക്ക് കുറച്ച് സമയമെടുത്ത് മെല്ലെ വേവിച്ച് കഴിക്കാം. കുഴച്ചൊക്കെ വെച്ചിട്ടുണ്ട്. അപ്പോൾ പുറത്ത് മഴയത്ത് ഒരു കൊമ്പൊടിഞ്ഞു വിടും. നമ്മളെ ഇവിടെ പട്ടേൻ്റെ ഇല എന്നാണ് പറയുക. നിങ്ങളെ സ്ഥലത്ത് എന്താ പറയാനുള്ളത് കമൻറ്റ് ചെയ്തിട്ട് കിട്ടും, നല്ലൊരു ഫ്ലേവർ കിട്ടും. അപ്പോൾ അതും എടുത്തിട്ടിട്ടുണ്ട്. അപ്പോൾ അവിടെ കിടക്കട്ടെ. അപ്പോൾ നമുക്ക് വേറൊരു പണിയുണ്ട്. നമ്മളെ പതിര, ബീഫിൻ്റെ പതിര എന്ന സാധനമില്ലേ, അതെന്തിനാണുള്ളത് വീഡിയോ കാണുന്ന ആൾക്കാർക്ക് അറിയാം. നമ്മൾ നേരത്തെ വീട്ടിലൊരു അലിഗേറ്റർ ഉണ്ട് കേട്ടോ. അതിന് ഫീഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഇങ്ങനെ ബീഫോ ചിക്കനൊക്കെ ആകുമ്പോൾ ലിവറൊക്കെ എടുത്തുകൊണ്ട് വരാറുണ്ട്. അപ്പോൾ മൂപ്പർക്ക് കൊടുക്കുക. അലിഗേറ്റർ ഉണ്ട്, പിന്നെ കുറേ പിലാപ്പികളുണ്ട് കേട്ടോ. അപ്പോൾ അലിഗേറ്റർ തിന്നാൻ കൊണ്ടു കൊടുത്താണ് പിലാപ്പി ചെറുത് കൊണ്ടിട്ടായിരുന്നു. അത് പത്തുപ്പാണ്ടുണ്ടായിരുന്നു. കുറേയൊക്കെ മൂപ്പര് തിന്ന്, ബാക്കി അവിടെ കിടന്ന് മക്കളും വെച്ച് കുറേ കുട്ടികളൊക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും കമ്പനിയായിപ്പോയി. അപ്പോൾ എന്തായാലും ഇതിന് കൊടുത്തു നോക്കട്ടെ കേട്ടോ. നല്ലൊരു ബൈറ്റ് കാണാൻ പറ്റുമെങ്കിൽ നമുക്ക് ഭാഗ്യമുണ്ട്. ഒരു നല്ല മോഡലാണൊരു ബൈറ്റ് തരും, നോക്കാം. എന്തായാലും പിലാപ്പികൾ ഇങ്ങനെ തോണ്ടി കളിക്കുന്നുണ്ട് കേട്ടോ. ഇട്ടോക്കട്ടെ, കണ്ടോളിട്ടോ, പെട്ടെന്ന് അടിക്കും. നല്ലൊരു ബൈറ്റ് കിട്ടിയില്ലേ? ആണ്, ഒരു കഷ്ണം കൂടി ഉണ്ട്. അത് ഇപ്പോഴൊന്നും എടുക്കില്ല, റൗണ്ടൊക്കെ അടിച്ച് വരും. അപ്പോഴത്തെ വിലാപ്പികൾ തോണ്ട് സൈഡിൽ നിന്നൊക്കെ തോണ്ടി തോണ്ടി കളിക്കും. മുപ്പതിൻ്റെ റൗണ്ടൊക്കെ അടിച്ച് വരും. അലിഗേറ്റർ കേട്ടോ, ഒരു മോൺസ്റ്റർ ഫിഷാണ്, അറിയുന്നവർക്കറിയാം. ഇടയ്ക്കിടയ്ക്ക് അങ്ങനത്തെ ഫീഡ് ചെയ്യുന്നൊരു രസമല്ലേ കാണാൻ. നല്ല മത്തിയൊക്കെയാണ് ഡെയിലി കൊടുക്കുക മൂപ്പർക്ക്. അപ്പം ഇങ്ങനെ ഒഴിവുള്ള ദിവസം എന്തായാലും കിട്ടിയാൽ നല്ല വേറെ എന്തെങ്കിലും കൊടുക്കും. ലിവറും ചിക്കൻ ലിവറൊക്കെ കിട്ടിയാൽ അതൊക്കെ കൊടുക്കാറുണ്ട് കേട്ടോ. അപ്പോൾ പറഞ്ഞു പറഞ്ഞ് നേരം പോയി. നമ്മൾ നേരെ കിച്ചണിലേക്ക് പോവാം. മഴയല്ലെങ്കിൽ നമുക്ക് ഇതിൻ്റെ അടുത്തിരുന്നാണ് ഞാൻ സാധാരണ പുറത്തുനിന്നുള്ള കുക്ക് ചെയ്യൽ കേട്ടോ. നമുക്ക് നേരെ കിച്ചണിൽ പോയി വിറകടുപ്പ് തീയൊക്കെ സെറ്റായി വന്നിട്ടുണ്ട്. ഒരു തുള്ളി വെള്ളം ചേർത്തിട്ടില്ല, നേരെ അടുപ്പത്തേ വെച്ചിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യം വലിപ്പ കഷ്ണമാണ്. മൂടി വെക്കുക. ഒരു 10-15 മിനിറ്റ് അവിടെ മൂടി വെച്ച് ഒരു മീഡിയം തീ മതി, ഓവർ തീയൊന്നും വേണ്ട. കാരണം ഈ ഒരു തീയിൽ ഒരു 10-15 മിനിറ്റ് അവിടെ വെച്ചാൽ കുറേ വെള്ളമൊക്കെ ഇറങ്ങി വരും. ആ ബീഫിൻ്റെ പീസൊക്കെ കണ്ടോ, ഒന്ന് വിടർന്ന് വന്നത്, ഒരുപാട് വെള്ളം ഇറങ്ങി വരിക കേട്ടോ. അപ്പോൾ വെള്ളം നമ്മളിപ്പോൾ ഒഴിച്ചിട്ടില്ല, വേണമെങ്കിൽ കുറച്ച് കഴിയുമ്പോൾ നമുക്ക് ഒഴിക്കാം. ബീഫിൽ നിന്ന് വരുന്ന ആ വെള്ളത്തിൽ നിന്ന് വളരെ കുറച്ച് വെള്ളത്തിൽ അത് വേകുമ്പോൾ ഒരു ടേസ്റ്റ് വേറെ തന്നെയാണ്. അത് അവിടെ കിടന്ന് മൂടി വെച്ച് അവിടെ കിടന്നോട്ടെ, ഒരു തിരക്കുമില്ല. ഇപ്പം ഏകദേശം ഒരു 40-45 മിനിറ്റോളം ഞാൻ ഒന്ന് രണ്ട് തവണ തുറന്ന് നോക്കിയിരുന്നു. പോകാനല്ലേ, നല്ല വെള്ളം ഇറങ്ങി വന്നിട്ടുണ്ട്. ആ വെള്ളമൊക്കെ വറ്റാനായപ്പോൾ ഒരു അര ഗ്ലാസ് വെള്ളം ഞാൻ ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. ആ വെള്ളമാണ് കാണുന്നത്. അതിൽ കിടന്ന് കുറച്ച് സമയം എടുക്കും. കുക്കറിലാണെങ്കിൽ ഇപ്പോഴത്തെ പണി കഴിഞ്ഞ് നമ്മൾ കഴിച്ചിട്ടുണ്ടാവില്ലേ, അത് വേണ്ട. വിറകടുപ്പിൽ വേകുന്നതിൻ്റെ ടേസ്റ്റ് ഒന്ന് വേറെ തന്നെ, ആ ഒരു ടെക്സ്ചറൊക്കെ വേറെ. മൂടി വെച്ച് അവിടെ കിടന്നോട്ടെ, നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് തുറന്ന് നോക്കാമല്ലോ. അപ്പോൾ അത് കണ്ടില്ലേ, അങ്ങനെ മെല്ലെ ചെറിയ തീയിൽ അങ്ങനെ വേണം. ടൈം എടുത്ത് നമ്മൾ വേവിച്ചെടുക്കുക കേട്ടോ. ഒരു തിരക്കും കാണിക്കരുത്. ബീഫൊക്കെ ആ ടേസ്റ്റ് കിട്ടണമെങ്കിൽ ആ വിറകടുപ്പ് തന്നെ. ഓക്കെ, നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഉപ്പൊക്കെ നോക്കാം, അതിനൊന്നും കുഴപ്പമില്ല. അല്ലേ, ആയിട്ടില്ല, വേവായിട്ടില്ല, കുറച്ചും കൂടി വേവാനുണ്ട്. തുറന്ന് വെച്ച് വേവിച്ചാൽ എന്താ വെച്ചാൽ ആ വെള്ളമൊക്കെ വറ്റിപ്പോൾ മൂടി തന്നെ വെച്ചേക്കുക. ഇനി നമുക്ക് തുറന്ന് നോക്കാം കേട്ടോ. സാധനം ഏകദേശം ഉണ്ട് വറ്റി, ആ ഒരു എണ്ണയൊക്കെ തെളിഞ്ഞ് വരുന്നുണ്ട്. പിന്നെ വെള്ളം ചേർത്തില്ലായിരുന്നു കേട്ടോ, നമ്മൾ ആദ്യം ചേർത്ത ആ വെള്ളം തന്നെ. അപ്പോൾ ഏകദേശം വേവൊക്കെ ആയിട്ടുണ്ട്. നമുക്ക് ഒരു സാധനം കൂടി നമുക്ക് ചേർക്കണം. കുരുമുളക് കൂടി നമ്മൾ ചേർത്തില്ലല്ലോ ആദ്യം. അപ്പോൾ അത് നമ്മൾ ഈ ഒരു സ്റ്റേജിൽ കുറച്ചും കൂടി ഞാൻ ചേർക്കാം അവസാനമൊക്കെ. അപ്പോൾ കുറച്ച് കുരുമുളക് പൊടി കൂടി ചേർത്തിട്ട് ഒന്നും കൂടി ഇളക്കി വെച്ചിട്ട് ഏകദേശമൊക്കെ വെന്ത് തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം ഒരു മണിക്കൂറോളം കഴിഞ്ഞിട്ടുണ്ട്. കുറച്ച് വലിയ പീസും കൂടിയാണല്ലോ, അതാണ് ടൈം എടുക്കുന്നത്. അപ്പോൾ കുരുമുളക് പൊടിയും ചേർത്ത് ഒന്നും കൂടി വെന്ത് ഒന്ന് വരണ്ട് വരണ്ട് വരാനുണ്ട് കേട്ടോ. മൂടി വെച്ചേക്കാം. അപ്പോൾ തുറന്ന് വെച്ചാൽ ചിലപ്പോൾ ഒന്നായിട്ട് വറ്റി ഇതായിപ്പോൾ ചെറിയ തീ വളരെ ചെറുത് മതി കേട്ടോ. വലിയ തീയായാൽ കരിഞ്ഞു പോവും. അപ്പോൾ ഏകദേശം മൊത്തത്തിലൊരു മണിക്കൂർ ഒരു 20 മിനിറ്റോളമായി പണി കണ്ടല്ലേ. ആ വെള്ളമൊക്കെ ആവീൻ്റെ വെള്ളമായിട്ട് അത് ചെറിയ തീയിലിങ്ങനെ കിടന്നിട്ട് മുപ്പരങ്ങനെ സെറ്റായിട്ട് ഏകദേശമൊക്കെ വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് മെല്ലെ എന്ത് ചെയ്യുക, വറവിടാനുള്ളൊരു പണി നോക്കാം. അതിന് ഞാൻ കുറച്ച് ചെറിയുള്ളി, ഏകദേശം ഒരു 2 ചെറിയുള്ളി എടുത്തിട്ടുണ്ട്. കുറച്ച് തേങ്ങാക്കൊത്തും കറിവേപ്പിലും വെളിച്ചെണ്ണയിൽ. ഇപ്പം തീയൊക്കെ ഓഫാക്കി കഴിഞ്ഞാൽ എന്ത് ചെയ്യുക, ഒരു 1/4 സ്പൂണ് മുളക് പൊടി, ഞാൻ ചിലപ്പോൾ മല്ലിപ്പൊടിയും ചേർക്കേണ്ടത്, മുളക് പൊടി മാത്രമേ ചേർത്തിട്ടുള്ളൂ. അതും കൂടിയാണ് നമ്മളെ ബീഫിനുള്ള വറവ്. അത് നേരെ അതിലേക്ക് ആ തേങ്ങാക്കൊത്തിന്റെ ടേസ്റ്റ് നല്ല രസമല്ലേ. അപ്പോൾ വെളിച്ചെണ്ണ എല്ലാം കൂടി ചേർത്തിട്ടുണ്ട്. ഇനി നന്നായിട്ടൊന്ന് ഇളക്കി അത് മിക്സാക്കുക. നമുക്ക് ഈ ഒരു സ്റ്റേജിൽ വേണമെങ്കിൽ കഴിക്കാം, കാരണം ബീഫൊക്കെ വെന്തിട്ടുണ്ട്, ഒരു ചെറിയൊരു ഗ്രേവിയൊക്കെ ആയിട്ട്. പക്ഷേ ഒന്നും കൂടി ഞാൻ വരട്ടിയെടുക്കും കേട്ടോ. ശരിക്കും കുറച്ച് നേരം അധികം വരെ നല്ല കറുത്ത കളറിലൊക്കെ നമുക്ക് ആക്കിയെടുക്കാം. ഇനിയാണ് നമ്മൾ നമുക്കിഷ്ടമുള്ള രീതിയിലേക്ക് മാറ്റാൻ പോകുന്നത്. സാധനം വെന്ത് നമ്മൾ പണിയും കഴിഞ്ഞല്ലോ. അപ്പോൾ നമുക്ക് ലേശം കൂടി ഒന്ന് ഞാൻ വരട്ടിയെടുക്കാം അല്ലേ. ഒന്നും കൂടി ട്രൈ ആയിക്കോട്ടെ. ഒരു നമുക്ക് ഈ പത്തിരിക്കും പൊറാട്ടയൊക്കെ കൂട്ടാൻ പറ്റുന്ന ആ ഒരു സ്റ്റേജിലായിട്ടുണ്ട്. ഇത്രയും പണിയുള്ളൂ. ഇനി ഞാൻ അവസാനം ചെറിയൊരു പണിയും കൂടി ചെയ്യാനുണ്ട്. നമ്മളെ കുരുമുളക് പൊടി ഇല്ലേ, അത് ലേശം കൂടി ബീഫാകുമ്പോൾ ലേശം ഒരു എരിവ് ഇങ്ങനെ മുന്നോട്ട് ഇങ്ങനെ ഇങ്ങനെ കുത്തി നിൽക്കണം. കുറച്ച് കുരുമുളക് പൊടി, നല്ല നമ്മൾ വീട്ടിൽ പൊടിച്ച കുരുമുളക് പൊടി, നല്ലൊരു ക്രഷ് ചെയ്ത് നല്ല ടേസ്റ്റ് ഉണ്ട്. ഇനി കുറച്ച് പച്ച വെളിച്ചെണ്ണ അതിൻ്റെ മുകളിൽ ഒഴിച്ചാൽ പണി കഴിഞ്ഞ്. കറിവേപ്പില ഉണ്ടെങ്കിൽ ചേർക്കായിരുന്നു, ഇപ്പോൾ മഴ ആയതുകൊണ്ട് പുറത്തേക്ക് പറിക്കാൻ പോകാൻ മടിയായതുകൊണ്ടാണ്. അല്ലെങ്കിൽ കുറച്ച് കറിവേപ്പില കൂടി സ്റ്റേജിൽ നമുക്ക് ചേർക്കട്ടോ. പക്ഷെ നമ്മൾ ആദ്യം ചേർത്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ അല്ല അലിഞ്ഞൊക്കെ സെറ്റായിട്ട് ആ ഒരു മുളക് പട്ടേൻ്റെ ഇല മാത്രമേ അതിൽ കാണുന്നുള്ളൂ, ബാക്കിയൊക്കെ അവിടെ അലിഞ്ഞ് ചേർന്ന് സെറ്റുണ്ട്. എങ്ങനെയുണ്ട് സാധനം? അടിപൊളിയല്ലേ? കണ്ടപ്പോൾ കഴിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങളൊന്ന് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചേക്കണേ. അടിപൊളിയാണ് സാധനം. അപ്പോൾ എന്തായാലും നമുക്ക് കഴിക്കാം. അപ്പോൾ ഞാൻ ഏതായാലും വീഡിയോ നമുക്ക് cooking പുറത്തുനിന്ന് പറ്റിയില്ല, ഞാൻ വല്ല ഒക്കെ എടുത്ത് പുറത്തേക്ക് വന്നിട്ടുണ്ട് കഴിക്കാൻ. ആ ഒരു കറക്റ്റ് കളറ് നമ്മൾ സൺലൈറ്റിൽ വരുമ്പോൾ കളറിൻ്റെ ഒരു കണ്ടില്ലേ, ഇതാണ് ഇതിൻ്റെ പാകം. കറുപ്പിച്ച് വേണേൽ എടുക്കാം കേട്ടോ. അപ്പോൾ എന്തായാലും ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ. പുറത്ത് ഞാനൊരു പത്തിരി എടുത്ത് വെച്ചിരുന്നു, അതും കൂട്ടി ഒരു പിടി അങ്ങോട്ട് പിടിക്കാൻ മക്കളെ. ഇതാ മഴ ഇങ്ങനെ ചാറുന്നുണ്ട് ചെറുത്. എന്തായാലും നോട്ടെ, ഒരു പത്തിരി കൂട്ടി ഇതാ ഇങ്ങനെ അങ്ങോട്ട് എടുത്തിട്ട് ചുരുട്ടി കൂട്ടി അങ്ങോട്ട് നോക്കട്ടെ. സാധനം സെറ്റാ, അടിപൊളി. ആ ഒരു ഗ്രേവിയാണ് ഇതിൻ്റെ ടേസ്റ്റ് പറഞ്ഞ സാധനം കേട്ടോ. ആ ഗ്രേവി തിക്ക് ഗ്രേവി ഇല്ലേ, ആ ലെവലിൽ കിട്ടണം. അതും കൂടി കൂട്ടിയിട്ടേ ഇത് പത്തിരിക്കൊക്കെ സെറ്റാണേ. പക്ഷേ വീണ്ടും മഴ പെയ്ത് ഞാൻ അകത്തേക്ക് തന്നെ എത്തിയിട്ടുണ്ട് കേട്ടോ. നല്ല മഴ ഇങ്ങനെ കളിക്കല്ലേ. അപ്പം എന്തായാലും കുറച്ച് ചോറും കൂടി ഉണ്ടായിരുന്നു, അതും കൂടി അങ്ങോട്ട് കഴിച്ചു നോക്കട്ടെ. അത് വരട്ടി വെച്ചിട്ട് ചെറിയൊരു ചൂടിൽ നല്ല ചൂടുള്ള ചോറും തൈരും കൂടി ഉണ്ട്, അടിപൊളിയല്ലേ. അപ്പോൾ കുറച്ച് ചോറിൻ്റെ മുകളിൽ ഇതെങ്ങനെ അങ്ങോട്ട് എടുത്ത് വെക്കുക, എന്നിട്ടൊരു സൈഡിൽ നിന്ന് അങ്ങനെ കൂട്ടി അങ്ങോട്ട് പിടിക്കുക. നമ്മൾ ഇത് വിറകടുപ്പിലായതുകൊണ്ട് ബീഫ് അങ്ങനെ അലിഞ്ഞ പോലെ ഒരു പ്രത്യേക ടെക്സ്ചറായിരിക്കും കഴിക്കുമ്പോൾ അല്ലേ. കുക്കറിൽ വേവിക്കുമ്പോൾ ഒരു അലിഞ്ഞ രീതിയിലായിരിക്കുമല്ലോ, ഇത് ഒരു കട്ടി ഉണ്ടാവും, ആ ഒരു ടേസ്റ്റാണ്. സെറ്റ് കിട്ടും. നല്ല മഴയത്ത് ചൂട് അടിപൊളി. വേറെ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് സെറ്റാക്കാം, അതിന് പറ്റിയൊരു ബീഫാണിത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ചാനലൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. വേറെയും കുറേ വീഡിയോസൊക്കെ നമ്മളെ ചാനലിൽ കിടക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് കയറി കണ്ടു നോക്കി. അപ്പോൾ ഞാൻ അതങ്ങോട്ട് തീർത്താളുണ്ട് കേട്ടോ. അപ്പോൾ ഒക്കെ പറഞ്ഞ പോലെ നല്ല ബീഫ് വരട്ടി കേട്ടോ, സെറ്റായിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം പിന്നെ ഇഷ്ടപ്പെട്ടിട്ടൊന്ന് ഷെയർ ഒക്കെ ചെയ്ത് കൊടുത്തേക്ക്, ഫാമിലിയിലൊക്കെ ഒന്ന് കാണട്ടെ അല്ലേ. അപ്പോൾ ശരി, അടുത്ത വീഡിയോ കാണുന്നവരെ ബൈ. ബീഫ് ഇതേപോലെ വേണമെങ്കിൽ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ഉണ്ടാക്കി നോക്കി നോക്കണ്ട. വിറകടുപ്പിൽ സ്ലോ ആയിട്ട് ടൈം ഉണ്ടെങ്കിൽ ഉണ്ടാക്കി നോക്കാം.